Sivasankaran master അനുസ്മരണത്തോടനുബന്ധിച്ച് നടത്തുന്ന പത്രസമ്മേളനമാണിത്. അതിന്റെ സംഘാടക സമിതി ഭാരവാഹികളായിട്ടുള്ള പ്രവർത്തകരാണ് ഞങ്ങൾ. ഇത് സന്ദീപ്, യുവകാഹളം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സെക്രട്ടറി, ഞാൻ programme committee convener, T K Narayanadas ബാലസംഘത്തിന്റെ സംസ്ഥാന രക്ഷാധികാരികളിൽ ഒരാൾ, ടി വി എം അലി വായനശാല പ്രവർത്തകനും അതുപോലെ തന്നെ സാഹിത്യകാരനുമാണ്, ടി കെ ഹരീഷ് വായനശാല പ്രവർത്തകനും ഈ സംഘാടക സമിതിയുടെ ഭാരവാഹിയുമാണ്. ഫെബ്രുവരി എട്ടിന് ഞാങ്ങാട്ടിരിയിൽ വെച്ച് എം ശിവശങ്കരൻ മാസ്റ്റർ അനുസ്മരണം സ്മൃതി രാഗം എന്ന പേരിൽ യുവകാഹളവും ടി കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ജനകീയ വായനശാലയും സംയുക്തമായി സംഘടിപ്പിക്കുകയാണ്. ഞാങ്ങാട്ടിരി എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് പരിപാടി. ശിവശങ്കരൻ മാഷെ പറ്റി പറയുമ്പോൾ ഞാങ്ങാട്ടിരിയിൽ ആദ്യകാലം മുതൽ അറുപതുകളിൽ മുതൽക്ക് തന്നെ രൂപപ്പെട്ട യുവകാഹളം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹിയും അത് സംഘടിപ്പിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച പ്രധാനിയുമാണ് ശിവശങ്കരൻ മാഷ്. നമുക്കറിയാം, പാലക്കാട് ജില്ലയിലെ സാഹിത്യ സാംസ്കാരിക കലാരംഗങ്ങളിലൊക്കെ തന്നെ അടയാളപ്പെടുത്തപ്പെട്ട ഒരു ഗ്രാമമാണ് ഞാങ്ങാട്ടിരി. നിരവധി സാഹിത്യകാരന്മാര് താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണത്. ഇപ്പൊ T R Kannanur, T V M Ali, Ramana മാഷ്, അന്തരിച്ച എം എസ് കുമാർ, ഇങ്ങനെയുള്ളവർ നിരവധി ആൾക്കാർ അവിടെ എപ്പോഴും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കലാസാഹിത്യ രംഗത്ത് പേര് കേട്ട ഒരു പ്രദേശം കൂടിയാണ് ഞാങ്ങാട്ടിരി. ഈ തരുണത്തിലാണ് ശിവശങ്കരൻ മാഷെ നമുക്കൊന്നും കൂടി ഓർമ്മപ്പെടുത്തേണ്ടത്. കലാരംഗങ്ങളിൽ അതുപോലെ തന്നെ കഥാപ്രസംഗ വേദികളിൽ ബാലസംഘത്തിന്റെ വേനൽത്തുമ്പി പരിശീലകൻ എന്ന നിലയിൽ, ആദ്യകാല യുവകാഹളത്തിന്റെ സംഗീതജ്ഞൻ എന്ന നിലകളിൽ, മികച്ച മലയാളം അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം വളരെ പ്രശസ്തനാണ്. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിലൊക്കെ തന്നെ പല അപജയങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലമാണിപ്പോൾ. ഇതിനെതിരെ പുരോഗമനപരമായിട്ടുള്ളൊരു നിലപാടെടുത്ത് എന്നും നിന്നിട്ടുള്ള ഒരു പ്രവർത്തകനാണ് ശിവശങ്കരൻ മാഷ്. ഇനിയും അത്തരത്തിലുള്ള പ്രവർത്തകരെ ഈ പ്രദേശത്ത് ഊട്ടി വളർത്തുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു വിപുലമായിട്ടുള്ള അനുസ്മരണ പരിപാടി ഞങ്ങൾ നടത്തുന്നത്. ഫെബ്രുവരി എട്ടിന് ഞാങ്ങാട്ടിരി സ്കൂൾ ഗ്രൗണ്ടിൽ നാല് മുപ്പതിന് സാംസ്കാരിക കേരളത്തിലെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് പ്രശസ്ത പ്രഭാഷകനും വാഗ്മിയുമായിട്ടുള്ള sunil p ilayidam സംസാരിക്കുന്നുണ്ട്. തുടർന്ന് പ്രശസ്തനായിട്ടുള്ള സംഗീതജ്ഞൻ aloshi പാടുന്നു, ഗാനാഞ്ജലി എന്ന പേരിൽ aloshi പാടുന്നു എന്ന പരിപാടിയും ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പരിപാടിയിലേക്ക് എല്ലാ സുമനസ്സുകളെയും ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബാലസംഘത്തിന്റെ സംസ്ഥാന തലത്തിലുള്ള കഥാമത്സരവും അതിന്റെ സമ്മാനദാനവും നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ബാലസംഘത്തിന്റെ രക്ഷാധികാരിയായിട്ടുള്ള നാരായണദാസൻ മാഷ് സംസാരിക്കും.
നമ്മുടെ ഈ പ്രദേശത്ത് മുഴുവൻ നിറഞ്ഞു നിന്ന ഒരു സാംസ്കാരിക പ്രവർത്തനമാണ് ശങ്കരമാഷ്. നിരവധി പുരോഗമന വേദികളിൽ, വായനശാല വാർഷികങ്ങളിൽ, സ്കൂൾ വാർഷികങ്ങളിലൊക്കെ അന്ന് യുവകാഹളത്തിന്റെ ഗാനമേള ഒരു അനിവാര്യ ഘടകമായി എഴുപതുകളിലും എൺപതുകളിലും. അന്ന് ആ സാംസ്കാരിക രംഗത്ത് ഉണർവിന് നേതൃത്വം കൊടുത്ത ആളാണ്. അതിന്റെ നേതൃത്വം തന്നെയാണ് എം ശിവശങ്കരൻ മാഷ്. ഇന്ന് അദ്ദേഹത്തിന് ഓർമ്മ പുതുക്കുമ്പോൾ അത്തരത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഉണർവ് അങ്ങനെ അനിവാര്യമായൊരു കാലത്താണ് നമ്മൾ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പുതിയ കാലത്തെ സാംസ്കാരിക ഉണർവിന് സഹായകമാവുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് വായനശാലയും യുവകാഹളവും ബാലസംഘവും ഏറ്റെടുക്കുന്നത്. മാഷ് കൈ പിന്നെ കൈവച്ച മേഖലകളെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ഇപ്പൊ വള്ളുവനാടിന്റെ സാംസ്കാരിക പിന്നെ വള്ളുവനാടിന്റെ നാടോടി വിജ്ഞാനി, അത് മാഷ് ഇഷ്ടവിഷയമായി. അദ്ദേഹം അതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുണ്ട്. വള്ളുവനാടന്റെ നാടൻ പാട്ടുകൾ എന്നൊരു പുസ്തകം ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഫോക്ലോർ അവാർഡ് ലഭിച്ചു. അതുപോലെ ഗ്രന്ഥശാല രംഗത്ത് വളരെ സജീവമായിരുന്നു മാഷ്. ഏറ്റവും മികച്ച ഗ്രന്ഥശാല പ്രവർത്തനത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് മാഷ് ലഭിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട മറ്റൊരു രംഗമായിരുന്നു ബാലസംഘം. ബാലസംഘത്തിന്റെ വേനൽത്തുമ്പികൾ എന്ന് ഇന്ന് പേര് കേട്ടുള്ള ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കുട്ടികളുടെ തിയേറ്റർ തിയേറ്റർ നിർമ്മിച്ചു. എല്ലാ വേനലവധിക്കാലത്തും നമ്മുടെ കേരളത്തിലെ എല്ലാ ഗ്രാമമൂലകളിലും നഗര കവലകളിലും പറന്നെത്തുന്ന വേനൽത്തുമ്പികൾ എന്ന കലാസംഘം. അതിന്റെ ആരംഭം കളിവണ്ടി എന്ന പേരിലായിരുന്നു. പട്ടാമ്പി തൃത്താല ഏരിയയിലാണ് കളിവണ്ടി ആദ്യം ഇറങ്ങിയത്. ആ കളിവണ്ടിയുടെ സംഘാടകനും അതിന്റെ സംഗീത സംവിധായകനായിരുന്നു മാഷ്. തുടർന്ന് വേനൽത്തുമ്പികളുടെയും അതിന്റെ പിന്നെ സ്ക്രിപ്റ്റുകൾ രൂപപ്പെടുത്തുന്നതിൽ, അത് തിരഞ്ഞെടുക്കുന്നതിൽ, അതിന് സംഗീതം നൽകുന്നതിൽ എല്ലാം തന്നെ നിരന്തരം പങ്കുവച്ച, ജീവിതാവസാനം വരെ പങ്കുവച്ചാലാണ് ശിവശങ്കര മാഷ്. ഇവിടെ ബാലസംഘത്തിന്റെ ഒരു സംഗീത സംവിധായകൻ എന്നതിലപ്പുറം ഞങ്ങളുടെ രക്ഷിതാവും സംഘാടകനുമൊക്കെയാണ് ശിവശങ്കര മാഷ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ നല്ലൊരു മലയാള അധ്യാപകനായിരുന്നു. മാഷ കവിതാ ക്ലാസ്സുകളിൽ പങ്കെടുത്ത കുട്ടികൾ എപ്പോഴും മാഷ് ഓർക്കുന്നത് ആ കവിതകളുടെ പേരിലാണ്. ഓരോ കവിതയും ഇത്ര മനോഹരമായി ചൊല്ലാൻ വേണ്ടി കഴിയുമെന്ന്, കവിതയ്ക്ക് ഇത്രയും ചന്തമുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നത് മാഷ ക്ലാസ്സിൽ നിന്നാണ്. അതുകൊണ്ട് കവിതയും സംഗീതവും അസ്തിത്വത്തിന്റെ ഭാഗമായി കൊണ്ടു നടന്ന ഒരാളാണ് ശിവശങ്കര മാഷ്. അതുകൊണ്ട് അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ഒരു പരിപാടി എന്ന നിലയിൽ ഇത്തവണ കുട്ടികളുടെ കവിതാരചനാ മത്സരം സംഘടിപ്പിക്കാനാണ് ബാലസംഘം തീരുമാനിച്ചത്. ബാലസംഘം സംസ്ഥാന സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് ജില്ലയുടെ വിവിധ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എന്നാൽ എഴുപതോളം കവിതകൾ അയച്ചിട്ടുണ്ട്.
യു പി വിഭാഗം, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം, അങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. എഴുപത് കവിതകൾ അയച്ചു കിട്ടി. ആ കവിതകൾ ഓരോന്നും പുതിയ കാലത്തെ കുട്ടികളുടെ ഭാഷയുടെ കരുത്തും അതിൻ്റെ മൂർച്ചയും അതോടൊപ്പം തന്നെ സർഗാത്മകമായ ഭാഷാപ്രയോഗത്തിലുള്ള മികവും എല്ലാം എടുത്തു കാണിക്കുന്ന ഒന്നായിരുന്നു. ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ കാരണം, ഇന്ന് ഭാഷാപരമായ കുട്ടികളാകെ ക്ഷീണിച്ചിരിക്കുന്നു, അവർക്ക് അക്ഷരം അറിയില്ല എന്ന് പറഞ്ഞ നിലവാര തകർച്ചയെക്കുറിച്ചുള്ള പരിവേദനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കൃത്യമായ മറുപടിയാണ് ഈ കവിതാ മത്സരം. എഴുപത് കവിതകളുണ്ട്. ഓരോന്നും എടുത്ത് പരിശോധിച്ചാൽ കുട്ടികളുടെ ഭാഷാപരമായ സർഗാത്മക പ്രയോഗം, സർഗാത്മക ഭാഷാ പ്രയോഗത്തിലുള്ള മികവ് എന്താണ്, അവരുടെ ഭാഷയുടെ പിന്നെ ആക്കലും കുറുക്കലും എന്താണ്, എത്ര നിശിതമാണ് നിശിതമായാണ് കുട്ടികൾ എഴുതുന്നത് എന്നെല്ലാം സൂചിപ്പിക്കുന്ന കുറേ കവിതകളാണ് ഇതിലുള്ളത്. അതിൽ നിന്ന് ഞങ്ങൾ ഏഴെണ്ണം ആറെണ്ണം ഹൈസ്കൂൾ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കുക, രണ്ടെണ്ണം എൽ പി വിഭാഗത്തിൽ, യു പി വിഭാഗത്തിൽ. ഈ ആറെണ്ണം പറയുമ്പോൾ അതിൽ നേരെ പേരും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നമ്പർ വെറും എണ്ണം മാത്രമാണ്, സ്ഥാനമല്ല. ആറ് കവിതകൾക്ക് സമ്മാനം കൊടുക്കുക. അതുപോലെ യു പി വിഭാഗത്തിന് രണ്ട് കവിതകൾ കൊടുക്കുക, ഫസ്റ്റും സെക്കൻഡും ഇല്ല. കാരണം ആ മികവ് അതിനുണ്ട് എന്നതുകൊണ്ട് കൂടിയാണ്. എന്ന് മാത്രമല്ല, അതിലെ പല കവിതകളും പല പല കവികളും ഇതിനു മുമ്പും ഒരുപാട് പുരസ്കാരം നേടിയവരാണ്. പ്രത്യേകിച്ച് ഒരു ഒരു പേര് ഞാൻ പ്രത്യേകം പറയാം, ജസ ജസ അൻവർ എന്ന കുട്ടി. ആ ജസ അൻവറിന്റെ ഡയറി കുറിപ്പുകൾ ഇന്ന് മൂന്നാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലൊക്കെ കുട്ടികളുടെ പാഠ പാഠപുസ്തകങ്ങൾ അവിടെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഴുതിയാണ് ജസയുടെ ഡയറി. ആ ഡയറിയിലെ ചില ഡയറി കുറിപ്പുകൾ മൂന്നിലുണ്ട്, അഞ്ചാം ക്ലാസ്സിലുണ്ട്, കുട്ടികൾ പഠിക്കാം. അപ്പൊ അത്രയും പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ നേരിട്ടുള്ള ഒരാളാണ് ജസ. ആ ജസയുടെ കവിത അങ്ങനെയുള്ള എട്ട് കുട്ടികൾ, ആറ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗവും രണ്ട് യു പി വിഭാഗവും എന്ന നിലയിലാണ് തിരഞ്ഞെടുക്കേണ്ടത്. അവർക്ക് പിന്നെ ക്യാഷ് അവാർഡുണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, മൊമന്റോ ഉണ്ട്, കുറച്ച് പുസ്തകങ്ങളും കൊടുക്കാനാണ് ആലോചിക്കുന്നത് കുട്ടികളല്ല. അങ്ങനെയുള്ളൊരു കവിതാ മത്സരത്തിന്റെ സമ്മാനദാനം കൂടി ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അത് നിർവഹിക്കുന്നതിന് വേണ്ടി ബാലസംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ഡി എസ് സന്ദീപ് അന്ന് ഞങ്ങളിലെത്തും. അവിടേക്ക് ഇവരെല്ലാം ക്ഷണിക്കുന്നുണ്ട്. ഞങ്ങൾ പത്രങ്ങളിലൂടെ അറിയിക്കുന്നതിന് സഹായകമാണ്. ഞങ്ങൾ ഇവരെ ക്ഷണിക്കുന്നുണ്ട്. പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ ഈ കുട്ടികളെ അറിയും. അവരെല്ലാം ഞങ്ങളിൽ എത്തിച്ചേരുമാണെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളുടെ ഈ കവിതാ മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ള വീണ്ടും ഒരു കാര്യം, കുട്ടികൾ പുറകോട്ടല്ല, അവരുടെ സർഗാത്മക ഭാഷാപ്രയോഗത്തിൽ നന്ന നന്നായി മുന്നേറിയിട്ടുണ്ട് കുട്ടികൾ എന്നുള്ള അനുഭവമാണ് നിങ്ങളോട് പറയാൻ.
കേരളത്തിലെ സാംബശിവൻ എന്ന മികച്ച കഥാപ്രാസംഗികൻ കേരളമൊട്ടുക്കും കഥാപ്രസംഗവുമായി നടന്നിരുന്ന കാലത്താണ് എം ശിവശങ്കര മാഷ് വള്ളുവനാട്ടിലെ നൂറുകണക്കിന് വേദികളിൽ തനതായ കഥകളുമായി കഥാപ്രസംഗ രംഗത്ത് ശോഭിച്ചത്. ആ എം ശിവശങ്കരൻ എന്നുള്ള പേരിലായിരുന്നില്ല, എം എസ് ശങ്കർ എന്ന പേരിലായിരുന്നു അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വേദികളിൽ കഥാപ്രസംഗമായി രംഗത്തുണ്ടായിരുന്നു. മധ്യവേനൽ അവധിക്കാലത്ത് നിരവധി സ്കൂളുകളിലും ഉത്സവകാലങ്ങളിൽ ഉത്സവ പറമ്പുകളിലുമുള്ള നിരവധി വേദികളാണ് അദ്ദേഹം തൻ്റെ കഥകളുമായി കഥാപ്രസംഗ രംഗത്ത് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനു മുമ്പൊരു കഥാപ്രാസംഗികനോ അതിന് ശേഷം ഒരു കഥാപ്രാസംഗികനോ ഉണ്ടായിട്ടില്ല. ആ ആ നിലയ്ക്ക് അദ്ദേഹം ഒറ്റയാൻ എന്ന നിലയ്ക്ക് ഇന്നും അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പം ഞങ്ങളൊക്കെ പുണ്യമെന്ന് പറയുന്നത്, ഞങ്ങളൊക്കെ സ്കൂൾ പഠനകാലത്ത് ഞാങ്ങാട്ടിരി യോഗാവുമായി ബന്ധപ്പെടുന്ന കാലത്ത് ഞങ്ങൾക്കൊക്കെ ഒരു സർഗാത്മക ജീവിതം സമ്മാനിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. എം എസ് കുമാറിനെ പോലെ, എം ശിവശങ്കരന്മാരെ പോലെ ജീവിച്ച കാലത്ത് ഞങ്ങൾക്കും ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സുഹൃതം എന്ന് പറയാം. ആ തരത്തിൽ അദ്ദേഹത്തെ ജന്മനാട് ഓർക്കുമ്പോൾ അത് അദ്ദേഹത്തെ ഓർക്കേണ്ടത് ഞങ്ങളുടെയൊക്കെ കടമയും കടപ്പാടുമാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് ഫെബ്രുവരി എട്ടാം തീയതി വളരെ വിപുലമായ രീതിയിൽ സ്മൃതി രാഗം എന്ന പരിപാടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആ പരിപാടി വൻ വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാ മാധ്യമപ്രവർത്തകരുടെയും സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ നമ്മുടെ റിലീസും നിങ്ങളുടെ കയ്യിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉയരാനിടയുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഒരു അനുസ്മരണ സമ്മേളനം എന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ളതാണ്. ഈ പരിപാടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒന്ന്, സുനിൽ മാഷുടെ പ്രഭാഷണം, അത് ശിവശങ്കര മാഷെ കുറിച്ചല്ല, സമകാലിക കേരളത്തിന്റെ കാണാപ്പുറങ്ങൾ എന്നുള്ളതാണ് വിഷയം. അതുപോലെ തന്നെ പിന്നൊന്നുള്ളത് aloshi യുടെ aloshi പാടുന്നു എന്ന പരിപാടിയാണ്. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ ഒരു പ്രഭാഷണവും ഗാനമേളയും എന്നുള്ളൊരു ചോദ്യം, അതിന് വ്യക്തമായ മറുപടി ഇതിന്റെ സംഘാടക സമിതിക്കും അതുപോലെ തന്നെ യുവകാഹളത്തിനും ജനകീയ വായനശാലയ്ക്കുമുണ്ട്. അത് ശിവശങ്കര മാഷ് എന്ന് പറയുന്ന ആൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിനൊപ്പം കൊണ്ടു നടന്നതാണ് കവിതയും പാട്ടും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തനവും. ഇന്നത്തെ കേരളത്തിൽ, ഇന്നത്തെ ഭാരതത്തിൽ സാംസ്കാരിക പ്രവർത്തനം, അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തനം എന്നുള്ളതല്ല, പൊതുജനങ്ങളുടെ ജീവിതം ഉൾപ്പെടെ വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ശിവശങ്കരൻ മാഷെ അനുസ്മരിക്കുമ്പോൾ ആ വെല്ലുവിളിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ള കൃത്യമായ ധാരണയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയത്തിൽ സുനിൽ മാഷ പ്രഭാഷണം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സംഗീതസാന്ദ്രമായ ഒരു ജീവിതം ആയിരുന്നു ശിവശങ്കരൻ മാസ്റ്റർ എന്നുള്ളത് കൊണ്ട് തന്നെ aloshi യുടെ സംഗീതസാന്ദ്രമായ ഒരു സായന്തനത്തോടു കൂടി അത് അദ്ദേഹത്തെ അനുസ്മരിക്കണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അത് ഞങ്ങളുടെ മാത്രം തീരുമാനമല്ല, ഇതിന്റെ സംഘാടക സമിതിയുടെ മാത്രം തീരുമാനമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കൂടി ആഗ്രഹവും തീരുമാനവുമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. മാത്രമല്ല, ശിവശങ്കര മാഷ് അദ്ദേഹത്തിന്റെ വിവാഹത്തിന് ശേഷം ഞാങ്ങാട്ടിരിക്കാരനായിരുന്നില്ല. അദ്ദേഹം പ്ലാക്കാട്ടിരിയിലായിരുന്നു പിന്നീട് ഔദ്യോഗിക ജീവിതം ഉണ്ടായത്. ഈ നാടൻപാട്ടിനെ കുറിച്ചുള്ള ഗവേഷണം, അതുപോലെ പഠനം, അതൊക്കെ അദ്ദേഹം നടത്തിയത് പ്ലാക്കാട്ടിരി ജീവിക്കുമ്പോഴാണ്. പക്ഷെ അങ്ങനെയൊരു ശിവശങ്കരൻ മാഷെ പരുവപ്പെടുത്തിയെടുത്തത് ഞാങ്ങാട്ടിരി എന്ന് പറയുന്ന പ്രദേശമാണ്, യുവകാഹളമാണ്, ജനകീയ വായനശാലയാണ്. അത് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അറിയാം. അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ ഉൾപ്പെടെ അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ ഒക്കെ നിറഞ്ഞു നിന്നിരുന്നത് ഞാങ്ങാട്ടിരിയും യുവകാഹളവും ഒക്കെ ആയിരുന്നു. അതും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വളരെ വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി അത് ഞാങ്ങാട്ടിരി വെച്ച് തന്നെ സംഘടിപ്പിക്കണമെന്നുള്ളത് അദ്ദേഹത്തിന്റെ കുടുംബം ഉൾപ്പെടെ ആഗ്രഹിച്ചത്. അതിനുള്ള അവസരം അവർ ഞങ്ങൾക്ക് നൽകിയത്. അതിന് ആ കുടുംബത്തിനോട് കൂടിയുള്ള നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഫെബ്രുവരി എട്ടിനാണ് പരിപാടി നടക്കുന്നത്. എല്ലാ മാധ്യമപ്രവർത്തകരും പട്ടാമ്പി പ്രസ് ക്ലബിനെ പ്രതിനിധീകരിച്ച് അന്ന് അവിടെ ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് മുന്നോടിയായിട്ടുള്ള വാർത്തകൾ നല്ല രൂപത്തിൽ കൊടുക്കണം. പിന്നെ അതുപോലെ അന്ന് നിങ്ങൾക്ക് എന്ത് സൗകര്യം അവിടെ വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരും. പ്രത്യേക ഇരിപ്പിടം, അതുപോലെ തന്നെ ഇത് കവർ ചെയ്യാനുള്ള സൗകര്യം അതൊക്കെ വേണമെങ്കിൽ അത്. പിന്നെ അതുപോലെ aloshi യുടെ പരിപാടി കഴിയുന്നതുവരെ അവിടെ നിൽക്കുന്നവരുണ്ടെങ്കിൽ വേണമെങ്കിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഏർപ്പാടാക്കും. അത്തരം സൗകര്യങ്ങൾക്ക് നിങ്ങളുടെ നേതാവ് കൂടിയായിട്ടുള്ള അലിക്കാനെ ബന്ധപ്പെട്ടാൽ മതി. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടാവും. അത് ഞങ്ങൾ ഉറപ്പു തരുന്നു. എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
കവിതയും കുട്ടികളുടെ പേരും പറയും. പിറുപിറുക്കുന്ന കത്രിക, അന്വയ രാജേന്ദ്രൻ, പിണറായിക്കാരിയ. മഞ്ഞ ഉടുപ്പിട്ട പെൺകുട്ടി, ഹർഷിത, കോഴമന്തക്കാരിയ. ചാവുകടൽ, ജഹനാര ജഹനാര എസ് എച്ച്, മടപ്പള്ളിയ. കള്ളൻ, വൈഗപ്രഭ, ചിറ്റൂര. തിക്കുമുട്ടൽ, സിജേഷ്, കോട്ടായ. അവൾ, ചിന്താ പ്രദീപ്, മണ്ണാർക്കാട്. യു പി വിഭാഗത്തിൽ ചിതൽ, അത് ഞാൻ നേരത്തെ പറഞ്ഞ ജസാൻവറിന്റെ കവിത. ചിതൽ ജസാൻവർ പൂവത്താണി യു പി സ്കൂളിലാണ്, മലപ്പുറം ജില്ലയിലാണ്. അലക്കുകല്ലും കുഞ്ഞിപ്പെണ്ണും, Jayanna Binu, B L P S മായന്നൂരാണ്. ഇതാണ് അവാർഡ് ജേതാക്കളുടെ പേര്.